അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. വഅൻ കഅബ് ബിൻ അംർ റളിയല്ലാഹു അൻഹു قال أن رسول الله صلى الله عليه وسلم كان يدعو اللهم إني أعوذ بك من الهدم وأعوذ بك من التَّردِّي وأعوذ بك من الغرق والحرق وأعوذ بك أن أموت لديغًا وأعوذ بك أن يتخبَّطني الشَّيطانُ عندَ الموتِ وأعوذ بك أن أموتَ في سبيلِكَ مُدبرًا. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഹദീസ് കിതാബിലെ അഞ്ഞൂറ്റി അമ്പത്തിരണ്ടാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഹദീസ് കിതാബിലെ അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയത്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ കഅബ് ബിൻ അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ളൊരു ദുആയാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇത് മുൻപ് സവിസ്തരം ഓരോ ദുആകൾ ദുആകളായി നമ്മൾ പരാമർശിച്ചു പോയിട്ടുള്ളതാണ്. സാന്ദർഭികമായി ഒന്നുകൂടി സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. പ്രകൃതി ദുരന്തങ്ങൾ ഓരോന്നോരോന്ന് ഒന്നിനുമീതെ ഒന്നായി വരുമ്പോൾ, ഓരോ പ്രാവശ്യം വരുമ്പോഴും കഴിഞ്ഞതിനെ മറികടന്ന് സർവകാല റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് പുതിയ ദുരന്തങ്ങൾ വരിക. ദുരന്തമുഖങ്ങളിലെ നിലവിൽ പല പരിപൂർണമായും അവസാനിച്ച് ഇനി മണ്ണിനടിയിലുള്ളത് ജീവനറ്റവ കണ്ടുപിടിക്കുക എന്ന ദൗത്യത്തിലേക്കാണ് അത്തരം ഘട്ടങ്ങളിലൊക്കെ ദിവസങ്ങൾ പിന്നിടുമ്പോൾ സംഭവിച്ചു പോകുന്നത്. ഇത്തരം പ്രതിഭാസങ്ങളൊന്നും ഞങ്ങളെ തൊട്ടു തീണ്ടുകയില്ല, ഞങ്ങളൊക്കെ സുരക്ഷിതരാണ്, ഞങ്ങളൊന്നും പേടിയില്ലാതെ ജീവിക്കേണ്ടവരാണ് എന്ന് കരുതേണ്ടതില്ല എന്നുള്ള സൂചന കൂടിയാണ് കേരളത്തിൽ നടക്കുന്ന തീവ്രമായ ഉരുൾപൊട്ടലിൻ്റെ സാധ്യതാ ലിസ്റ്റിൽ തൃശ്ശൂർ ജില്ലയും ഉൾപ്പെടുന്നു എന്നുള്ളത്. ഏതൊരു വിശ്വാസിക്കും എല്ലായ്പ്പോഴും അനുവർത്തിക്കാവുന്ന, നിരന്തരമായി പ്രാർത്ഥിക്കേണ്ടത് ദുരന്തങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും വരുമ്പോൾ മാത്രമല്ല, നിരന്തരം ഒരു വിശ്വാസിയുടെ മുഖമുദ്ര ദുആയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയുന്ന ദുആ വളരെ പെട്ടെന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാകാവുന്ന രൂപത്തിലുള്ളതാണ്. ഒന്നാമത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹദം, ഹദമിൽ നിന്ന് കെട്ടിടങ്ങൾ പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായി അതിൻ്റെ അകത്ത് ഉൾപ്പെട്ട് ഒരാൾക്ക് കണ്ടുപിടിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള മരണങ്ങൾ നമ്മുടെ മുൻപിൽ. ചിലത് കൈകാലുകൾ പ്രത്യക്ഷപ്പെടുന്നു, ചിലത് ശബ്ദമുണ്ടാകുന്നു, പിന്നീട് അനക്കം നിലക്കുന്നു. ഫോൺ കോളുകൾ മണിക്കൂറുകളോളം റിങ് ചെയ്യുന്നു, പിന്നീട് അത് അവസാനിക്കുന്നു. ഒരാൾക്ക് കണ്ടുകിട്ടാൻ കഴിയാത്ത രൂപത്തിൽ. ഒന്ന്, മയ്യത്ത് കൃത്യമായ രൂപത്തിൽ സംസ്കരിക്കാൻ, നിസ്കരിക്കാൻ, ദുആ ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ ഒക്കെ സംഭവിക്കുന്ന പ്രകൃതിയിലെ പല ദുരന്തങ്ങളും കാണുമ്പോൾ ഏറെ പ്രസക്തമാണ് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥിച്ച ദുആയിൽ നിന്നുള്ളത്, ഹദ്മിൽ നിന്നും. വഅഊദു ബിക അൻ തർദ്, അതുപോലെ തന്നെ മുങ്ങി മരണത്തിൽ നിന്ന്. വഅഊദു ബിക മിനൽ ഗറഖ്, മുങ്ങി മരണത്തിൽ നിന്ന്, പൊളിഞ്ഞു ചാടുന്നതിൽ നിന്ന്, തകർന്നടിയുന്നതിൽ നിന്ന്, വൽ ഹറഖ്, കത്തിക്കരിയുന്നതിൽ നിന്നും. വഅഊദു ബിക അൻ അമൂത ലദീഗൻ, വിഷം തീണ്ടി മരിക്കുന്നതിൽ നിന്നും. വഅഊദു ബിക അൻ യതഖബ്ബതനി അശ്ശൈത്വാനു ഇൻദൽ മൗത്ത്, മരണസമയത്ത് കാലും മനസ്സും പതറി ഉഴറിപ്പോകുന്ന പൈശാചികമായ പ്രലോഭനങ്ങളിൽ നിന്നും. അത്ര ഏത് രൂപത്തിൽ മുത്തഖിയായി മുഅ്മിനായി ജീവിച്ചാലും അവസാനം തോറ്റുപോകുന്ന രംഗമാണത്രേ മരണസമയത്ത്. ആ സമയത്താണ് പിശാച് അവൻ്റെ സംഹാര താണ്ഡവമാടുന്നത് ഒരു വിശ്വാസിയുടെ മരണസമയത്ത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചുവെങ്കിൽ സാധാരണക്കാരായ നമ്മുടെയൊക്കെ ഈമാനും ഇഖ്ലാസും തഖ്വയുടെയും ഒക്കെ തോത് നമുക്കറിയാം. പ്രാർത്ഥിക്കേണ്ടുന്നതിൻ്റെ വ്യാപ്തി നാം ഉൾക്കൊള്ളുക. വഅഊദു ബിക ഫീ സബീലിക മുദ്ബിറൻ, അള്ളാഹുവേ നിന്റെ മാർഗത്തിൽ അടരാടിക്കൊണ്ടിരിക്കുമ്പോൾ യുദ്ധരംഗത്ത് നിന്ന് തിരിഞ്ഞോടുക എന്നുള്ളത് മഹാ അപരാധങ്ങളിൽപ്പെട്ടതാണ്. അത്തരമൊരവസ്ഥയുണ്ടാകുന്നതിൽ നിന്നും അള്ളാഹുവേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. ഇതിൽ ഏത് ഒഴിവാക്കി ഏത് സ്വീകരിക്കണം എന്ന് നോക്കുമ്പോൾ ഒന്നും ഒഴിവാക്കാനില്ല. എല്ലാം നിരന്തരമായി പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക. സാന്ദർഭികമായി സൂചിപ്പിച്ചു ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആകൾ മുഴുവൻ സ്വീകരിച്ച് അതിൻ്റെ സൽഫലങ്ങൾ ജീവിതത്തിൽ പുലർന്നു കാണാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ വിഷമഘട്ടങ്ങളിൽ നിന്നും പ്രയാസഘട്ടങ്ങളിൽ നിന്നും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ നിന്നും അവനവൻ്റെ ഈമാനും ഇഖ്ലാസും അനുസരിച്ച് ഇബാദത്തുകളും ദിക്റുകളും ഔറാദുകളും നിർവഹിക്കാനുള്ള തൗഫീഖും സന്മനസ്സും സൗകര്യവും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തെറ്റുകളും തിന്മകളും കുറ്റങ്ങളും അള്ളാഹു ഇരുലോകത്തും മുട്ടുപുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യമുള്ള ആളുകളുടെ പ്രയാസങ്ങൾ അള്ളാഹു ലഘൂകരിച്ച് ലളിതമാക്കി കൊടുക്കട്ടെ. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
രോഗികൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ്സും നൽകി അവരെയും നമ്മെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു അവൻ്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് ഈമാൻ കാമിലാകുന്ന രൂപത്തിൽ ജീവിതം അവസാനിക്കുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് സലീമായ ഹൃദയത്തോടുകൂടി മരിക്കാനും അള്ളാഹുവിനെ കണ്ടുമുട്ടാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൻ്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.